നമസ്കാരം, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ഇന്നും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് വന്നിരിക്കുന്നത്. കാരണം ഒരുപാട് പേർക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഓരോ ഡേറ്റ് ഓഫ് ബർത്തിലും അവർക്ക് ഓരോരോ സ്ട്രഗിളിങ് അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടം അവരുടെ ഡേറ്റ് ഓഫ് ബർത്തിലത്തെ മുഴുവൻ സംഖ്യകളും ഒരാളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെ. അതായത് personality number, life path number, മൂന്നാമത്തെ ഏറ്റവും വലിയ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നെയിം നമ്പറാണ്. അപ്പോൾ ആ നെയിമിൻ്റെ എനർജിയാണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടേ നമുക്ക് വിശദമായിട്ട് പറയാൻ വേണ്ടി പറ്റുള്ളൂ. എങ്കിലും ഇതൊരു ഏകദേശ കാര്യമാണ്. ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ അവരുടെ ജീവിതത്തിനെ ടേൺ ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു കാലഘട്ടം, അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. എന്തായാലും വീഡിയോ അവസാനം വരെ കാണുക. പിന്നെ ആദ്യമായിട്ടാണ് thamban zone എന്നൊരു വീഡിയോ കാണുന്നെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ ക്ലാസ്സിൽ, numerology യുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാം. നിങ്ങളെ ഒരു കംപ്ലീറ്റ് ന്യൂമറോളജിസ്റ്റ് ആക്കുന്ന ഒരു കംപ്ലീറ്റ് കോഴ്സ് ഉണ്ട്. നിങ്ങളുടെ കാരിയർ പോലും ഈ numerology കൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് സഹായം നൽകിക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി അതല്ല, ഇതൊന്നും വേണ്ട, കൺസൾട്ടേഷന് വേണമെങ്കിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ലക്കി നെയിം, കമ്പനി നെയിം, കുട്ടികളുടെ പേര്, അതുകൂടാതെ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണുന്ന മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് കൺസൾട്ടേഷനായിട്ട് വേണമെങ്കിൽ പറയാം. ഇനി ലോഷോ ഗ്രിഡ് അടക്കമുള്ള കംപ്ലീറ്റ് റിപ്പോർട്ടാണ് വേണ്ടതെങ്കിൽ അതിനും ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് പറഞ്ഞ സമയം കളയുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവർ ഒരു സ്ട്രഗിളിങ് പീരീഡിലൂടെയോ അല്ലെങ്കിൽ അവരുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു പ്രത്യേകതരം കാലഘട്ടം ഓരോരാളുടെ ജീവിതത്തിലും ഉണ്ടാകും. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് ഒരാളുടെ ബർത്ത് ഡേറ്റ് നോക്കിക്കൊണ്ട് നമുക്ക് ഇത് മനസ്സിലാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യം. ആർക്കും നമുക്ക് കണ്ടുപിടിക്കാം എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഇതിൽ ആദ്യം തന്നെ പറയുന്നത് പേഴ്സണാലിറ്റി നമ്പർ ഒന്ന് എന്നാണ്. അതായത് ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ. ഇതെങ്ങനെയാണ് പേഴ്സണാലിറ്റി ഒന്ന് എന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വരുന്നത്? ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ പത്തൊമ്പത് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്ലസ് ഒമ്പത് പത്ത്, പത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പ്ലസ് സീറോ വൺ. അപ്പോൾ അങ്ങനെയാണ് ആ പേഴ്സണാലിറ്റി വൺ ആകുന്നത്. ആ വൺ എന്ന അല്ലേ എനർജിയുടെ പ്രത്യേകത എന്താണ്? രാജാവിൻ്റെ എനർജി, പവർഫുള്ളായിട്ടുള്ള ലീഡറാണ്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു എനർജിക്ക് ഉള്ള ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ ഇവരുടെ അല്ലേ ബോൺ ഓൺ ലീഡറായിട്ട് ജനിക്കുന്നവരാണ് എന്നാണ് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക. ഇവർക്ക് എപ്പോഴും സ്ട്രഗിൾ, അവരുടെ ജീവിതത്തിലേക്ക് ഒരു ദിശ, അവരുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്ന ഒരു ടേൺ ചെയ്യുന്ന ഒരു പോയിൻ്റ് മുപ്പത് വയസ്സാണ്. പൊതുവെ ഏകദേശം മുപ്പത് വയസ്സുള്ള സമയത്ത് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിൽ ഒരു മാറ്റം, അത് അവരുടെ ജീവിതത്തിനെ മൊത്തം ടേൺ ചെയ്യുന്ന ഒരു മാറ്റം. അത് ചിലപ്പം നല്ലതാവാം, ചിലപ്പം ആ സമയത്തായിരിക്കും അവർ ഒരു വിദേശ യാത്ര, വിദേശത്തൊരു ജോലിയായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഈ മുപ്പതാം വയസ്സിലായിരിക്കും അവർ ചിലപ്പോൾ ഒരു പക്ഷേ വിവാഹം കഴിക്കുന്നത്.
അങ്ങനെ അത് പല കാര്യത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. പക്ഷേ ഇങ്ങനെ ഒരു സമയമുണ്ട്, ഈ ഒരു മുപ്പതാം വയസ്സിൽ അവരുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റത്തിലേക്ക് പോകും എന്നുള്ളതാണ്. അടുത്ത പേഴ്സണാലിറ്റി രണ്ട്, അതായത് രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തൊമ്പതാം തീയതി ജനിച്ചവർ. ഇരുപത് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലസ് പൂജ്യം ഒമ്പത്, ഇരുപത്തൊമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലസ് ഒമ്പത് പതിനൊന്ന്, പതിനൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൺ പ്ലസ് വൺ ടു. അങ്ങനെ അത് ടു എന്ന പേഴ്സണാലിറ്റി ആണ്. അപ്പോൾ ഇത് ചന്ദ്രൻ്റെ എനർജിയാണ്. ഇപ്പം നമുക്ക് എന്തായാലും ഞാൻ കുറച്ച് വിശദീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആദ്യമായിട്ട് കാണുന്നവരും ഉണ്ടാവും, അവർക്കൊരു ഏകദേശ ധാരണ കിട്ടിക്കോട്ടെ. എൻ്റെ ഫോളോവേഴ്സ് ആണെങ്കിൽ personality number, life path number, name number എന്നൊക്കെ പറയുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നിരുന്നാലും അവർ കുറച്ചൊന്ന് ക്ഷമിക്കണം, ഇത് ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ഒരു അല്ലേ പൂർണ്ണത വേണ്ടേ ഒരു വീഡിയോക്ക്. അല്ലെങ്കിൽ നമുക്ക് പകുതി അങ്ങനെ പകുതി പറഞ്ഞ വീഡിയോയിലൊക്കെ എനിക്ക് ഒരുപാട് പിന്നെ എന്താ പറയുക കമൻറ്റിന് റിപ്ലൈ കൊടുക്കേണ്ട ഗതികേട് വന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അപ്പോൾ ഏകദേശം അത് പുതുതായിട്ട് വരുന്നവർക്കും മനസ്സിലാകുന്ന തക്കത്തിൽ വിധത്തിലാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ രണ്ട് എന്ന പേഴ്സണാലിറ്റി, അതായത് ചന്ദ്രൻ്റെ എനർജിയാണ് അല്ലേ. ചന്ദ്രനെ പോലെ തിളങ്ങുന്ന ആൾക്കാരാണ്, മനോഹരമായി പുഞ്ചിരിക്കാൻ കഴിയുന്നവരാണ്. അതുപോലെ മറ്റൊരാളുടെ കൂടെ വർ കൂടെ നിന്ന് വർക്ക് ചെയ്യാനൊക്കെ വളരെ പിന്നെ പവർഫുള്ളായിട്ടുള്ള എനർജിയാണ്. സർവീസ് മേഖല, കലാരംഗം, ഇതിലൊക്കെ ഇവർക്ക് പിന്നെ ഭയങ്കര കഴിവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു എനർജി തന്നെയാണ്. ഇവർക്ക് ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രത്യേക കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തി അഞ്ചാമത്തെ വയസ്സാണ്. പ്രത്യേകിച്ച് ഇവർക്ക് പ്രണയവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും ചിലപ്പോൾ ഒരു നല്ല ടേണായിരിക്കാം, ചിലപ്പോൾ ഒരു ദോഷമായിട്ടുള്ള ടേണായിരിക്കാം ജീവിതത്തിൽ. എന്തായാലും വലിയൊരു ടേൺ ഉണ്ടാകും. പ്രത്യേകിച്ച് സെൻസിറ്റീവായിട്ടുള്ള ഒരു സ്വഭാവ പ്രകൃതമായിരിക്കും ഇവരുടേത്. ഏഹ് അപ്പോൾ ഇവർക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ, അല്ല മറ്റുള്ളവർക്കൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നണമെന്നില്ല, പക്ഷേ ഇവർക്ക് പല കാര്യങ്ങളും വലിയ വലിയ പ്രശ്നങ്ങളാകാൻ സാധ്യതയുണ്ട്. കാരണം സെൻസിറ്റീവായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരായിരിക്കും ഈ ടു എന്ന എനർജി. അപ്പോൾ ഇവർക്ക് പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇവർക്ക് ഒന്നുകൂടി അതിലേക്ക് കുറേ കൂടി അവർ അവരുടെ ജീവിതം തന്നെ ഒരുപക്ഷെ ഈ റിലേഷൻഷിപ്പിൽ ചാരി വെക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവിടെ പ്രശ്നം വരുമ്പോൾ ആ ജീവിതത്തിൽ വലിയ ഒരു ഒരു അഴിച്ചുപണി ഉണ്ടാവുന്ന ഒരു സമയമാണ്. അത് പൊതുവെ എല്ലാവർക്കും മോശമാവണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കൃത്യമായിട്ടുള്ള പേരും അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു ലൈഫ് പാർട്ട്ണറെയാണ് നിങ്ങൾ കണ്ടുമുട്ടുന്നെങ്കിൽ ആ സമയം നിങ്ങൾക്ക് മികച്ച കാര്യങ്ങളായിരിക്കും സംഭവിക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് കുട്ടി ഉണ്ടാകുന്ന സമയമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ വീട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്. അപ്പോൾ അതൊരു ഭയങ്കരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിനെ ഒന്ന് ടേൺ ചെയ്യിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്തതാണ് ഈ രണ്ട് എന്ന പേഴ്സണാലിറ്റിയുടെ. ഇനി നമുക്ക് അടുത്തൊരു പേഴ്സണാലിറ്റി നോക്കാം. മൂന്ന് എന്ന പേഴ്സണാലിറ്റി, അതായത് മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തൊന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ, ഇവരൊക്കെ മൂന്ന് എന്ന എനർജിയാണ്. പന്ത്രണ്ട് എന്തുകൊണ്ടാണ് വരുന്നത്? ഒന്ന് പ്ലസ് രണ്ട് മൂന്ന്. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ പേഴ്സണാലിറ്റി നമ്പർ കണ്ടുപിടിക്കാൻ ഒരു പണിയുമില്ല. നിങ്ങൾ ജനിച്ച ഡേറ്റ് തമ്മിൽ കൂട്ടുക, എന്നിട്ട് അതിനെ സിംഗിൾ ഡിജിറ്റ് ആക്കുക. ഇപ്പോൾ മുപ്പത് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് പ്ലസ് പൂജ്യം മൂന്ന്, മൂന്ന് എന്നുള്ള അത് പേഴ്സണാലിറ്റി നമ്പർ മൂന്നിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇവർ പൊതുവെ ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. ഗുരുവിൻ്റെ എനർജിയാണ്, ഗുരുവായിട്ടുള്ള ബൃഹസ്പതിയുടെ എനർജിയാണ്. അപ്പോൾ ഇവർ പിന്നെ മറ്റുള്ളവർക്ക് ഉപദേശങ്ങൾ നൽകാനും ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനൊക്കെയുള്ള ഒരു പവറുള്ളവരാണ്. ഇവർ മുപ്പത്തി അഞ്ച് വയസ്സിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് ആകും എന്നാണ് പറയേണ്ടത്. അവർ ആഗ്രഹിക്കുന്ന ഒരു രീതിയിലേക്ക് എത്തിച്ചേരും. അല്ലെങ്കിൽ ഒരുവിധം ആ സമയം വരെ നിങ്ങൾ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും, അല്ലേ, എല്ലാവരും കൃത്യമായിട്ടുള്ള കരിയർ ലെവലിലേക്ക് എത്തണമെന്നില്ല. പക്ഷേ മുപ്പത്തഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഇവർ കൃത്യമായിട്ടുള്ള ഒരു കരിയറിലേക്ക് കയറേണ്ട സമയമാണ് എന്നാണ് സൂചിപ്പിക്കുന്നത്. അത് കൃത്യമായിരിക്കണം. നിങ്ങളുടെ പേര് ഏ പേര് നിങ്ങൾക്ക് ഒരു ഓപ്പോസിറ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് അതിൻ്റേതായിട്ടുള്ള ദോഷം ചെയ്യും. ഏ അപ്പോൾ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ കൃത്യം നമുക്ക് ഉറപ്പിച്ച് പറയാം, നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ കൃത്യമായിട്ട് നിങ്ങൾ അല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു സൂചനയാണ് പറയേണ്ടത്. ഇനി നമുക്ക് അടുത്തൊരു നമ്പർ, അതായത് നാലാം തീയതി ജനിച്ചവർ, പതിമൂന്നാം തീയതി ജനിച്ചവർ, ഇരുപത്തിരണ്ടാം തീയതി ജനിച്ചവർ, മുപ്പത്തൊന്നാം തീയതി ജനിച്ചവർ. ഇത് നാലിൻ്റെ എനർജി. എന്തുകൊണ്ട് നാല്? ഇരുപത്തിരണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലസ് രണ്ട് നാല്. അപ്പോൾ ഏത് നമ്പർ കൂട്ടിക്കഴിഞ്ഞാൽ നാല് തന്നെയാണ് കിട്ടുക. അപ്പോൾ ഇവർ പ്രത്യേകിച്ച് അല്ലേ ഒരു ഇമോഷനൊന്നും ഇമോഷൻ പ്രാധാന്യമുണ്ട്, എന്നിരുന്നാലും ലോജിക്കലിനാണ് ഇവർ കൂടുതൽ ചിന്ത കൊടുക്കുക. ഇപ്പോൾ ഇമോഷന് പ്രാധാന്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇരുപത്തിരണ്ട് എന്ന സംഖ്യയിലൊക്കെ ജനിച്ചവർക്ക് കുറച്ച് ഇമോഷൻ കൂടും. നാല് മാത്രം, ആ നാലാം തീയതി മാത്രം ജനിച്ചവർക്ക് അങ്ങനെ. അപ്പോൾ ഓരോ നമ്പറിനും വ്യത്യസ്തമുണ്ട്. ഏഹ് അപ്പോൾ അത് വിശദീകരിച്ച് നമ്മൾ പറയേണ്ട മറ്റൊരു സബ്ജക്റ്റാണ്. എന്നിരുന്നാലും അതിൻ്റെ ഏകദേശ രൂപമാണ് പറയുന്നത് നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തി ഒന്ന്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു ഒരു മാറ്റം വരുന്നത് ഇരുപത്തിയേഴാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഇവരുടെ പല കാര്യങ്ങളും, ഇവർ ഭയങ്കര കഠിനാധ്വാനികളാണ്. ഒരു കാര്യത്തിൽ തന്നെ പിടിച്ച് നിന്ന് ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർ അങ്ങനെ ഒരു കാര്യവും പകുതി വെച്ച് ഉപേക്ഷിച്ച് പോകണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതിനെ പൂർത്തീകരിക്കും, എങ്ങനെയും അത് പൂർത്തീകരിക്കണം എന്നാഗ്രഹിക്കുന്നവരാണ്. ഇവർ സ്ട്രഗിൾ ചെയ്യും, തീർച്ചയായിട്ടും ജീവിതത്തിൽ സ്ട്രഗിളിങ് ഉണ്ടാവും. ഈ സ്ട്രഗിളിങ് അവരെ അതിൻ്റെ മുകളിൽ കയറി നിർത്തുന്ന ആൾക്കാരാകും എന്നാണ് പറയേണ്ടത്. അതായത് അതിലവരൊരു മാസ്റ്ററായിട്ട് മാറാനുള്ള സാധ്യതയും ഇവർക്കുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഇവർ ഇരുപത്തിയേഴ് എന്ന ഒരു വയസ്സിൽ അവരുടെ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഇവർ ഉയരും. അതുവരെ ഇവർ ആഗ്രഹിക്കാത്ത രീതിയിലൊക്കെ യാത്ര ചെയ്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ സമയമാകുമ്പോഴേക്കും ഒരു പിടിവള്ളി കിട്ടും. ആ പിടിവള്ളി പിടിച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് ഉയരാൻ വേണ്ടി പറ്റും. അത് എല്ലാവരുടെയും കാര്യം എന്ന് പറയുമ്പോഴേ ഇത് നമ്പറിനൊക്കെ വ്യത്യാസം ഉണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു ഓപ്പോസിറ്റ് ആയിരിക്കുന്ന പേരായിരിക്കരുത്, ഇതൊക്കെ നോക്കണം. ഏ അപ്പോൾ എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് ഹാർഡ് വർക്ക് ഇല്ലാണ്ടാകും എന്നൊന്നും അതിനെക്കൊണ്ട് അർത്ഥമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ പൊതുവേ അതിൽ പിന്നെ ഈ നാലിൻ്റെ പതിമൂന്ന് എന്ന നമ്പർ, ഇരുപത്തിരണ്ട് എന്ന നമ്പർ, ഇതിനൊക്കെ കുറച്ച് ഹാർഡ് വർക്ക് കൂടുന്ന ആൾക്കാരാണ്. അവർക്ക് ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യുമ്പോഴാണ് അവർ വിജയത്തിലും എത്തുക. അപ്പോൾ ഹാർഡ് വർക്ക് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കേണ്ട രണ്ട് നമ്പറാണ്, ഒന്ന് പതിമൂന്നും ഇരുപത്തിരണ്ടും ഒക്കെ. അപ്പോൾ അവർക്ക് ഹാർഡ് വർക്ക് ഉണ്ടാവുമെങ്കിലും ഒരു ശക്തമായ റിസൾട്ട് നിങ്ങൾക്ക് ആ സമയങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നമുക്ക് അടുത്തൊരു നമ്പറിലേക്ക് പോവാം. പേഴ്സണാലിറ്റി നമ്പർ അഞ്ച്, അതായത് പതിനാലാം തീയതി ജനിച്ചവർ, ഇരുപത്തിമൂന്നാം തീയതി ജനിച്ചവർ, പിന്നെ സ്വാഭാവികമായിട്ടും അഞ്ച് എന്ന ആ ഒരു ഡേറ്റ്. അപ്പോൾ ഇവരുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയിലേക്ക് വരുന്ന ഒരു കാലഘട്ടം തേർട്ടി ടു എന്ന ഒരു നമ്പറാണ്. അപ്പോൾ തേർട്ടി ടൂവിൽ കുറച്ച് സ്ട്രഗിളിങ് ഉണ്ടായിട്ട് അല്ലേ, ഇങ്ങനെ കലങ്ങിത്തെളിയെന്ന് പറയല്ലേ, അതുപോലെയാണ് അവിടെ കുറച്ച് പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടാകും, അവിടുന്ന് അവർ ഉയരുന്നതാണ്. പക്ഷെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവും തന്നെയാണ് സൂച സൂചന നൽകേണ്ടത്. തേർട്ടി ടു ആ ഒരു വയസ്സിൽ കുറച്ച് സ്ട്രഗിളിങ് ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ചില കാര്യങ്ങൾ അങ്ങനെയാണ് അല്ലേ, ഒരു ഒന്നും ഒരു ഗ്രോത്തും ഒരു ഒന്നും നടക്കുന്നില്ല, ഇങ്ങനെ ജീവിതം ഒരു ഒരേ ലെവലിൽ ഒരനക്കും ഇല്ലാണ്ട് പോകുന്നു. അപ്പോൾ ചില സ്ഥലങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാവണമെന്ന് പറയും അല്ലേ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴേക്കും അവിടെ ഒരു പരിഹാരം ഉണ്ടാകും. അതുപോലെയുള്ള അവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരേ രീതിയിൽ പോകും അല്ലേ. അപ്പോൾ അതും നിങ്ങൾ ശ്രദ്ധിക്കണം. പ്രശ്നങ്ങൾ എപ്പോഴും മോശമാകും എന്ന് വിചാരിക്കേണ്ട, അവിടെ നമുക്ക് പുതിയൊരു ലൈഫിലൊരു മാറ്റം കൊണ്ടുതരും അവിടെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ട്. അതുപോലെ ആറ് എന്ന പേഴ്സണാലിറ്റി, ആറാം തീയതി ജനിച്ചവർ, പതിനഞ്ചാം തീയതി ജനിച്ചവർ, ഇരുപത്തി നാലാം തീയതി ജനിച്ചവർ, ഇതൊക്കെ ആറ് എന്ന പേഴ്സണാലിറ്റിയാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നത് ഇരുപത്തിനാല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പ്ലസ് നാല് ആറ് എന്നുള്ളത്. അപ്പോൾ അത് ശുക്രൻ്റെ എനർജിയാണ്. ഞാൻ ആദ്യം പറഞ്ഞ അഞ്ച് എന്നുള്ളത് ബുധൻ്റെ എനർജിയാണ്, ഇത് ശുക്രൻ്റെ എനർജി. ശുക്രൻ്റെ എനർജിയിലുള്ളവർക്ക് ജീവിതത്തിൽ ഒരു സക്സസ്സിലേക്കുള്ള ഒഴുക്ക് കിട്ടുക ഒരു ശക്തമായിട്ട് ട്വൻറ്റി നയൻ എന്ന ഒരു വയസ്സിലാണ്. ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ അവർ കുറച്ചുകൂടി അവരുടെ കാരിയറിലേക്ക് അവർ പോകും എന്നുള്ളതാണ്. അവിടെ ഈ പറയുന്ന പോലെ ഒരു ബ്രേക്ക് പ്രതീക്ഷിക്കാം, അല്ലാണ്ട് ഒരു ബ്രേക്ക് എടുത്തിട്ടാണ് പുതിയൊരു ഒരു ഒരു ഉണർവോടുകൂടി അവരുടെ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് അവർ വരിക എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു ബ്രേക്ക് ഉണ്ടാവും തീർച്ചയായിട്ടും. നിങ്ങളൊന്ന് സൂക്ഷിച്ച് നോക്കുക, നിങ്ങളുടെ ജീവിതം പുറകോട്ട് നോക്കുന്നവരാണെങ്കിൽ അവിടെ ഒരു ബ്രേക്ക് തന്നെ ഉണ്ടാവും. ആ ബ്രേക്കിൽ നിന്നാണ് അവർക്ക് നിങ്ങൾക്ക് ഒരു സക്സസ്സിലേക്ക് പോകാനുള്ള ഒരു സമയം കാണുന്നത്. അതുപോലെ പേഴ്സണാലിറ്റി നമ്പർ സെവൻ, അതായത് ഏഴാം തീയതി ജനിച്ചവർ, പതിനാറാം തീയതി ജനിച്ചവർ, ഇരുപത്തഞ്ച്, ഇത് കേതുവിൻ്റെ എനർജിയാണ്. ഇവർ കുറച്ചുകൂടി സ്പിരിച്വലി അല്ലെങ്കിൽ മതപരമായിട്ടുള്ള വിശ്വാസങ്ങൾ ഇതിലൊക്കെ കുറച്ചുകൂടി ഇവർ ദീർഘമായി ചിന്തിക്കുന്ന ആൾക്കാരാണ്. ഏ അപ്പോൾ ഒരു സ്പിരിച്വലായിട്ടുള്ള ഒരു ഉണർവ് കിട്ടുന്ന വർഷമാണ് അല്ലെങ്കിൽ വയസ്സാണ് തേർട്ടി ത്രീ എന്നത്. മുപ്പത്തി മൂന്നാമത്തെ വയസ്സിൽ അവർക്ക് അവരുടെ ചിന്താഗതി ഒന്ന് മാറും, പുതിയൊരു ചിന്താഗതി അവർക്ക് ലോഡാകും. ഏ അപ്പോൾ അവർ ഇതുവരെ സഞ്ചരിച്ചിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സഞ്ചരിക്കും എന്നാണ് അതിൻ്റെ സൂചന. മുപ്പത്തി മൂന്ന് എന്ന വയസ്സ് പേഴ്സണാലിറ്റി നമ്പർ സെവൻ ഉള്ളവർക്ക് ഒരു ടേണിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി പേഴ്സണാലിറ്റി നമ്പർ എയ്റ്റ്, അതായത് എട്ടാം തീയതി ജനിച്ചവർ, പതിനേഴാം തീയതി ജനിച്ചവർ, ഇരുപത്തിയാറാം തീയതി ജനിച്ചവർ, ശനിയുടെ ശക്തമായിട്ടുള്ള എനർജി.
എയ്റ്റ് എന്ന എനർജി. അപ്പോൾ ഇതിൽ എട്ടിന് പിന്നെ ഈ ഒരു പറയുന്ന വയസ്സിലുപരിയായിട്ട് എല്ലാ സ്ഥലത്തും ചെറിയ ചെറിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. അവരുടെ ഓരോ എട്ട് എന്നുള്ളത് എട്ട് പതിനേഴ്, അതായത് അവരുടെ പതിനേഴാമത്തെ വയസ്സ്, അതുപോലെ ഇരുപത്തി ആറാമത്തെ വയസ്സ്, പിന്നെ മുപ്പത്തഞ്ചാമത്തെ വയസ്സ്. ഇവർക്ക് ഈ എട്ട് എന്നുള്ളവർക്ക് ഇങ്ങനെ ഒരു ടേണിങ്, ഒരു സർക്കിളായിട്ട് എട്ടിൻ്റെ എനർജി പോകുന്നതായിട്ട് കാണാം. എന്നിരുന്നാലും ജീവിതത്തിൽ കാര്യമായിട്ടുള്ള ഒരു മാറ്റം അവരുടെ പിന്നെ എന്താ പറയുക, ഒരു നല്ല സ്ട്രഗിളിംഗ് ആയിരിക്കും പൊതുവേ ഉണ്ടാവുക. അവിടെ ആ ശക്തമായിട്ടുള്ള സ്ട്രഗിളിങ്, അതായത് ആ സ്ട്രഗിളിങ് അനുഭവിച്ചിട്ടാണ് അവിടുന്ന് മുകളിലേക്ക് വരാനുള്ള സാധ്യത കൂടുതൽ. അത് നമുക്ക് എട്ട് എന്ന സംഖ്യ എഴുതുന്നാറുണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ എട്ട് എന്നിങ്ങനെ തുടങ്ങി ഇങ്ങനെ തുടങ്ങി തുടങ്ങി ഇവിടെ ഏറ്റവും ലാസ്റ്റിൽ ഇവിടെ ഇവിടെ ഒരു സീറോ എന്നുള്ളൊരു പോയിൻ്റ് ഉണ്ട്, ഒന്നുമില്ലാതാകുന്ന അവസ്ഥ. പക്ഷെ അവിടുന്ന് വീണ്ടും ഇങ്ങനെ കയറി ഏറ്റവും ടോപ്പിലേക്ക് കയറുകയും ചെയ്യും. അതാണ് ആ എട്ടിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ എട്ട് എന്നുള്ളത് ഈ മുപ്പത്തഞ്ച് എന്ന ആ ഒരു പ്രായത്തിൽ തീർച്ചയായിട്ടും നന്നായിട്ട് സ്ട്രഗിളിങ് അനുഭവിക്കും, ഒന്നുമില്ലാത്ത അവസ്ഥയൊക്കെ അനുഭവിക്കും. സീറോ ആയി അല്ലെങ്കിൽ കരഞ്ഞ്, അല്ലേ? ഇപ്പം പൊതുവേ അങ്ങനെ കരയുന്ന ആൾക്കാരല്ല, പക്ഷെ അവരുടെ ആ അമർഷം അല്ലെങ്കിൽ ആ ദുഃഖം ഉള്ളിലൊതുക്കി വിതുമ്പുന്ന ഒരു സമയമാകാൻ സാധ്യതയുള്ളൊരു സമയമാണ് തേർട്ടി ഫൈവ് എന്നത്. അതും ഞാൻ ആദ്യമേ പറയട്ടെ, കൃത്യമായിട്ടുള്ളൊരു പേരൊക്കെ ആണെങ്കിൽ അവർക്ക് അനുകൂലമായിട്ട് വരും. അപ്പോൾ അത് അവർ ശ്രദ്ധിക്കണം. കാരണം പിന്നെ ഇങ്ങനെയുള്ള ദുഃഖത്തിലൂടെ വരുന്ന ഇഷ്ടം പോലെ കൺസൾട്ടേഷനൊക്കെ എൻ്റെ അടുത്ത് വരുന്നവരുടെ വിഷമങ്ങളൊക്കെ മനസ്സിലാവും. ഏ അപ്പോൾ ഇതിനിടെ തൊട്ടടുത്ത് ചോദിച്ചൊരു വ്യക്തി അത്രയും ബുദ്ധിമുട്ടോടുകൂടി എന്നോട് സംസാരിച്ചു. അവരുടെ മുഖമാണ്, അവരുടെ മുഖമല്ല, അവരുടെ ആ വാക്കുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്, ഈ എട്ട് എന്നത്. അപ്പോൾ അങ്ങനെ ഒരു സീറോ ലെവലിലേക്ക് പോകുന്ന അവസ്ഥ കൂടി ഉണ്ട്. ഇനി അതുപോലെ അത് മുപ്പത്തഞ്ചാണ് ഞാൻ പറ വയസ്സ് മുപ്പത്തഞ്ച് എന്ന് മാത്രം പറഞ്ഞാലും പോരാ, അതിന് ഒരാളുടെ ജീവിതത്തിൻ്റെ പകുതി എന്നൊരർത്ഥം കൂടിയുണ്ട്. അതായത് എട്ടിൻ്റെ ഇവിടെ എന്ന് പറഞ്ഞാൽ പകുതിയാണ്, ഇവിടുന്ന് പിന്നെ ടോപ്പിലെ പിന്നെ ഉള്ള രണ്ട് ഘട്ടമാണ് അവർക്ക് ഉണ്ടാവുക പൊതുവെ. ഓക്കെ, ഇനി അടുത്തത് വീഡിയോ അത് ലെങ്ത് ആവണ്ട. ഇനി ഒമ്പത് എന്നുള്ള എനർജി, അതായത് ഒമ്പതാം തീയതി ജനിച്ചവർ, പതിനെട്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തിയേഴാം തീയതി ജനിച്ചവർ, അതെ രണ്ട് പ്ലസ് ഏഴ് ഒമ്പത്, അത് പേഴ്സണാലിറ്റി നമ്പർ ഒമ്പതാണ്. ഇവർക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാകുന്ന പിന്നെ ഒരു വലിയ ഉയർച്ച ഉണ്ടാകുന്ന സമയമായിരിക്കും ഇരുപത്തി എട്ടാം വയസ്സ്. അത് നല്ലൊരു ഉയർച്ചയിലേക്ക് അവർ വരും. ആ ഉയർച്ച കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം പ്രതീക്ഷിക്കാവുന്നതാണ്. അതും നല്ല പേരായിരിക്കണം. ഏ ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം ഇരുപത്തെട്ടാമത്തെ വയസ്സിലേക്ക്. ആ ഇരുപത്തെട്ടിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ഉയർച്ചയിലേക്ക് പോകാൻ വേണ്ടി സാധിക്കും. അതായത് ഒമ്പത് എന്നാൽ ചൊവ്വയുടെ എനർജിയാണ്, സേനാധിപതിയുടെ എനർജിയാണ്. അപ്പോൾ ഈ എനർജി ഇരുപത്തെട്ട് എന്നുള്ള വയസ്സ് സൂര്യൻ്റെ എനർജിയാണ്, രാജാവിൻ്റെ എനർജിയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അവർക്കൊരു വലിയൊരു ഹൈപ്പ് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ഓരോരാളുടെ വർഷങ്ങൾ കഴിയുന്ന ഓരോരോ പീരീഡിലും പറയാനുള്ളതുണ്ട്. ഇത് പ്രധാനപ്പെട്ട ഒരു പീരീഡിനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. പിന്നെ ഓരോരാളുടെ ഡേറ്റ് ഓഫ് ബർത്തും തന്നെ അത് കസ്റ്റം ചെയ്യേണ്ടി ഓരോന്നിനെയും അത് ഘട്ടം ഘട്ടമായി തിരിച്ചിട്ടേ നമുക്ക് വിശദമായിട്ട് പറയാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് ഏകദേശ രൂപമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും THAMBANZone ആദ്യമായിട്ടാണ് ഒരു വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക. ഇനി അതുമല്ല നിങ്ങൾക്ക് ജി എസ് ടി കൺസൾട്ടേഷന് വേണമെങ്കിൽ അതിനും ബന്ധപ്പെടാവുന്നതാണ്. അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം Suniesh Thamban സൈനിങ് ഓഫ്.